cherupuzha സെൻ്റ് മേരീസ് ഹൈസ്കൂളിൽ 2022-24 വർഷത്തെ എസ്.പി.സി. ബാച്ചിൻ്റെ പാസിംഗ് ഔട്ട് പരേഡ് school ഗ്രൗണ്ടിൽ നടന്നു. പെരിങ്ങോം CRPF DIGP P.P. Poly പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. Kannur rural DNO V Rameshan, Cherupuzha police station house officer T.P. Dinesh എന്നിവരും വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സാക്ഷികളായി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
Cherupuzha Saint Mary's High School Students Police Cadet 2022-24 ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് school ഗ്രൗണ്ടിൽ നടന്നു. പെരിങ്ങോം CRPF DIGP P.P. Poly salute സ്വീകരിച്ചു.
അടുത്തതായി നമ്മുടെ പാസിംഗ് ഔട്ട് പരേഡിന്റെ മനോഹരമായ ചടങ്ങായ ഇൻസ്പെക്ഷനാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ 49 സേനാംഗങ്ങൾ പാസിംഗ് ഔട്ട് പരേഡ് റെഡിയായി നമ്മുടെ ഈ ഗ്രൗണ്ടിൽ അണിനിരക്കുന്നു. ബഹുമാനപ്പെട്ട DIG sir പരിശോധിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ അനുഗമിക്കുന്നത് മെയിൻ കമാൻഡർ എമിൽ ടോം ആണ്.
March!
പ്രിയരെ, 2022-2024 വർഷത്തെ എസ്.പി.സി. കേഡറ്റിന്റെ സെറിമോണിയൽ പാസിംഗ് ഔട്ട് പരേഡാണ് നടക്കുന്നത്. ഒന്നാം പ്ലാറ്റൂൺ ലീഡർ അനഘ പ്രമോദ് വിശിഷ്ട വ്യക്തിക്ക് സല്യൂട്ട് കൊടുക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അടുത്തതായി second in command platoon leader Shri Vishnu Subhash. ബാച്ചിന്റെ passing out parade ഈ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. Main commander Emil Tom, second
Parade! Open order march! Parade! On the center dress! Parade will advance in order! By the center! Quick march!
Kannur Rural DNO V Rameshan, Cherupuzha police station SHO T P Dinesh, school മുഖ്യാധ്യാപകൻ Justin Mathew, school assistant manager father Amal Thaiparambil, PTA president Benny K Joseph, mother PTA president Deepa Jinu എന്നിവർ പ്രസംഗിച്ചു. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ പ്രസൂൺ ലാൽ, AR Sindhu, CPOമാരായ സീമ ജോസ്, സാലി മാത്യു എന്നിവർ പരേഡിന് നേതൃത്വം നൽകി. എമിൽ ടോം പ്രിയേഷ് പരേഡ് കമാൻഡറായും അഞ്ജലി ജോർജ് സെക്കൻഡ് ഇൻ കമാൻഡറായും അനഘ പ്രമോദ്, വിഷ്ണു സുഭാഷ് എന്നിവർ പ്ലറ്റൂൺ കമാൻഡർമാരായും പരേഡ് നയിച്ചു. അച്ചടക്കം മുഖമുദ്രയാക്കി നിയമത്തെ സ്വമേധയാ അനുസരിക്കുന്ന സമൂഹത്തിനും രാജ്യത്തിനും അഭിമാനകരമായ കരുത്തരായ കേഡറ്റുകളായി ഓരോരുത്തരും മാറണമെന്ന് DIGP P P poly തന്റെ സന്ദേശത്തിൽ കുട്ടികളെ ഓർമ്മിപ്പിച്ചു.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചോളം ഒരു അഭിലാഷത്തിന്റെ പൂർത്തീകരണമാണ്. ഇതൊരു സ്പെഷ്യൽ ഡേ ആണ്.
രാഷ്ട്രത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കുന്ന ആദ്യത്തെ പടിയാണിത്. ഉത്തമ പൗരനായിട്ട് വളരാനുള്ള അവബോധം എല്ലാ സ്കൂളുകളിലും കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണത്. ഉത്തമ പൗരബോധത്തോടുകൂടി ജീവിക്കുവാനും പൗരന്റെ അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളും നിർവഹിക്കുവാനുമുള്ള കടമ ഓരോ വിദ്യാർത്ഥിക്കുമുണ്ട്. പക്ഷേ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നും ഒരു പടി കൂടി മുമ്പോട്ട് പോയി രാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും മതേതരത്വത്തിനും കാവലാളായി നിലകൊള്ളേണ്ടവരാണ് നിങ്ങൾ. ഈ യൂണിഫോം അത് നിങ്ങളെ അതിന് ബാധ്യസ്ഥരാക്കുന്നു.
Parade is over, sir.
Saint Mary's High School Cherupuzha 2022-2024 വർഷത്തെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പ്രൊജക്ടിന്റെ സെറിമോണിയൽ പാസിംഗ് ഔട്ട് പരേഡ് ഇവിടെ അവസാനിക്കുകയാണ്.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.